എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. ചേമ്പിൻ തണ്ട് കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മൂന്ന് ചേമ്പിൻ തണ്ടാണ് എടുത്തത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നാരെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയാണ്. ഇതുപോലെ ചെറുതാക്കിയാണ് ചേമ്പിൻ തണ്ട് കട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെച്ച ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കുക. എല്ലാ ചേമ്പിൻ തണ്ടും ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പാകമായി വരുമ്പോൾ ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. എല്ലാം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരുമിച്ച് ചേർത്തതാണ്.
എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അച്ചാറിലേക്ക് ഉലുവയും കടുകും വറുത്തത് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും നന്നായിട്ട് വറുത്തതിന് ശേഷം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. കടുകും ഉലുവയും നന്നായിട്ട് വറുത്തത് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. അപ്പോൾ രുചിയേറിയ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.